ഹലോ കൂട്ടുകാരെ, ഞാൻ വൈക്കം മുഹമ്മദ് ബഷീർ. കോട്ടയം ജില്ലയിലെ തലയോല പറമ്പിലാണ് ഞാൻ ജനിച്ചത്.
ബേപ്പൂർ
ബേപ്പൂർ സുൽത്താനിന്റെ പേരിൽ ഞാൻ അറിയപ്പെടുന്നു.
ഞാൻ അറിയപ്പെടുന്നു. ഞാനൊരു സ്വാതന്ത്ര്യ
ഞാൻ ഒരു സ്വാതന്ത്ര്യ സമരിയായിരുന്നു, സമര സേനാനിയായിരുന്നു.
സമരസേനാനി. ഒരുപാട് കാലം ജയിലിൽ
ഒരുപാട് കാലം ജയിലിൽ കടന്നിട്ടുണ്ട്.
അവിടെ വെച്ച്
അവിടെ വച്ച് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. ബാല്യകാലസഖി,
ബാലകാലസഖി, പാത്തുമ്മഞ്ചാട്, മതിലുകൾ, എന്റെ പപ്പാക്കൊരാനുണ്ടായിരുന്നു എന്നീ നോവലുകളും ചെറുകഥകളും ഞാൻ എഴുതിയിട്ടുണ്ട്.
പാത്തുമ്മാന്റെ മതിലുകൾ എന്നീ നോവലുകളും ചെറുകഥകളും ഞാൻ എഴുതിയിട്ടുണ്ട്. ഒരുപാട് അവാർഡുകൾ
ഒരുപാട് അവാർഡുകളും പുരസ്കാരങ്ങളും ഞാൻ ഏറ്റുവാങ്ങി.
പുരസ്കാരങ്ങളും ഞാൻ ഏറ്റുവാങ്ങി. ഞാൻ വിവാഹം ചെയ്തത്
ഞാൻ വിവാഹം ചെയ്തു ചെയ്തത് കോഴിക്കോട്ട് നിന്ന്
ചെയ്തത് കോഴിക്കോട്ട് നിന്ന് കോഴിക്കോട്ട് നിന്നാണ്.
കോഴിക്കോട്ട് നിന്നാണ്.
എന്റെ ഭാര്യ ഫാബി ബഷീർ എന്ന പേരിൽ എന്ന പേരിൽ അറിയപ്പെടുന്നു.
എന്റെ ഭാര്യ ഫാബി ബഷീർ എന്റെ പേരിൽ എന്ന പേരിൽ അറിയപ്പെടുന്നു.
അവസാന കാല
അവസാന കഥയിൽ
അവസാന കാലത്ത്
അവസാന കാലത്ത് അവരുടെ കൂടെ ബേപ്പൂരിലായിരുന്നു.
അവരുടെ കൂടെ ബേപ്പൂരിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ
ജൂലൈ അഞ്ചിലാണ്.
ജൂലൈ അഞ്ചിലായിരുന്നു ഞാൻ മരണപ്പെട്ടത്.